തയ്ച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ബാലൻസ് വരുന്ന വെട്ട് കഷ്ണങ്ങളുണ്ടാവില്ലേ, പണ്ടേ ഇതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഞാനൊന്നും ഉണ്ടാക്കില്ല. ചിലപ്പോൾ അതിൻ്റെ ഭംഗി കൊണ്ട് അതങ്ങനെ ഒരുപാട് കാലം അങ്ങനെ എടുത്തു വയ്ക്കും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യേ, ചിലപ്പോൾ അല്ലെ കൈയിൻ്റെ ഭാഗങ്ങൾക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു വെട്ട് കഷ്ണം ഞാൻ മാറ്റും. എന്നാലും ചില മെറ്റീരിയൽ എനിക്ക് ഉപേക്ഷിക്കാനേ തോന്നില്ല. അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് പീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ടാണ് ഒരു സംഭവം. Welcome back to my channel. ലേഡീസിന് എന്തായാലും ഹെൽപ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ കൂടുതൽ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നൊന്നുമില്ല. ഞാനൊരു നല്ലൊരു പൗച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൗച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആ പൗച്ചിൻ്റെ എങ്ങനെയാണോ ഞാൻ അതിൻ്റെ ആ ഒരു മോഡൽ ഉണ്ടാക്കുന്നത് അത് ഞാനൊരു പേപ്പറിലേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ അജ്രക്കിൻ്റെ ഈ ഒരു പ്രിൻ്റുള്ള ഈ ഒരു മെറ്റീരിയലും പിന്നെ ഒരു ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയലും ആണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ ഞാൻ പേപ്പറിൽ കട്ട് ചെയ്തിട്ടുള്ള ആ മോഡലുണ്ടല്ലോ അതങ്ങനെ വെച്ചിട്ട് ഞാൻ അതേതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ആ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിനായിട്ട് വെച്ചിട്ടുള്ള ആ പേപ്പർ ഉണ്ടല്ലോ, മോഡലായിട്ട് വെച്ച പേപ്പർ, ആ പേപ്പർ അങ്ങ് മാറ്റാം. ഇപ്പം നമ്മൾ നാല് പീസായിട്ടാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് അജ്രക്കിൻ്റെ പീസും രണ്ട് ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയലും. അതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ബ്ലാക്ക് കളർ ഞാൻ ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഒരു സംഭവം കൂടെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇതൊരു സ്പോഞ്ച് ഷീറ്റാണ്. ഈ സ്പോഞ്ച് ഷീറ്റ് നമ്മുടെ പൗച്ച് ഒന്ന് നല്ല എന്താ പറയുക, അങ്ങനെ പൊന്തി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു സ്റ്റഡിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്പോഞ്ച് ഷീറ്റ് ഉപയോഗിക്കുന്നത്. ഈ സ്പോഞ്ച് ഷീറ്റ് നമുക്ക് ക്രാഫ്റ്റ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പിൽ നിന്നോ ബട്ടൺ ഹൗസിൽ നിന്നോ ചില ബുക്ക് സ്റ്റാളിൽ നിന്നൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും. പക്ഷേ എനിക്കിത് കിട്ടിയുള്ളത് എവിടെ നിന്നാണെന്നറിയോ? ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു തലയണ ഉണ്ടായിരുന്നു, പില്ലോ ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് കിട്ടിയതാണ് ഈ സ്പോഞ്ച് ഷീറ്റ്. ഇത് ഞാനിതുപോലെ എടുത്തു വെച്ചതാ, എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പൗച്ച് ഉണ്ടാക്കാന്ന് വിചാരിച്ചു നോക്കുമ്പോൾ ആ സ്പോഞ്ച് ഷീറ്റ് അങ്ങ് എടുത്തേന്നേ ഉള്ളൂ. അപ്പം നമുക്കിത് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ ആ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ ഞാൻ ഈ സ്പോഞ്ച് ഷീറ്റും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്പോഞ്ച് ഷീറ്റിൻ്റെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ അജ്രക്കിൻ്റെ രണ്ട് പീസ്, ബ്ലാക്ക് പ്ലെയിനിൻ്റെ രണ്ട് പീസ്, പിന്നെ സ്പോഞ്ച് ഷീറ്റ് രണ്ട് പീസ്, അങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ മുകളിൽ ഈ സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് ചുറ്റുപുറമൊന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ മുകളിൽ ഇതൊന്ന് ഫിക്സ് ചെയ്യണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നല്ല വശം കാണത്തക്ക വിധത്തിൽ അപ്പോൾ നമ്മുടെ ഉൾവശത്ത് സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് അതിന് ചുറ്റുപുറന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ ചുറ്റുപുറന്ന് തയ്ച്ചു കൊടുക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ മെറ്റീരിയൽ ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പം നമ്മൾ ഈ മെറ്റീരിയലിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഒരു ലൈൻ ഉണ്ടല്ലോ, അപ്പം ഞാൻ ആ ലൈനിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് ഉള്ള കാരണം കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഉണ്ടല്ലോ അജ്രക്കിൻ്റെ രണ്ട് പീസ്. അപ്പോൾ ഈ രണ്ട് പീസിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തയ്ച്ചു കൊടുത്തതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് ഈ ഒരു കാണുന്നത് കേട്ടോ. അതായത് നമ്മൾ അജ്രക് പീസിൻ്റെ മുകളിൽ സ്പോഞ്ച് ഷീറ്റ് വെച്ച് കൊടുത്ത് തയ്ച്ചതിൻ്റെ ഫൈനൽ റിസൾട്ട്. ഇങ്ങനെ കുറച്ചിങ്ങനെ ഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കുന്നില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ കാണാൻ. പിന്നെ തൊട്ട് നോക്കാനും നല്ല രസമാണ്, കാരണം ഈ സ്പോഞ്ച് ഷീറ്റുള്ള കാരണം നല്ലൊരു സോഫ്റ്റ്നെസ് നമ്മൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് ഉള്ളത്. ഇനി നമുക്ക് നമ്മുടെ ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, നമ്മുടെ ലൈനിങ് ആയിട്ട് ഉപയോഗിക്കുന്നത്, അപ്പോൾ അത് ഇങ്ങനെയാണ് തയ്ക്കേണ്ടത്. പക്ഷേ നമ്മളിതിൽ എങ്ങനെയാണ് സിബിൻ്റെ മുകളിൽ വെച്ച് തയ്ക്കണം എങ്ങനെയെന്നുള്ളതിൻ്റെ ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി. പക്ഷേ അടുത്ത ഭാഗം കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മനസ്സിലാവും. അപ്പോൾ ഞാൻ ഒരു ഭാഗത്ത് സിബ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ഭാഗത്ത് സിബ് ഞാൻ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സിബ് തുറക്കുന്ന ആ ഒരു നമുക്ക് ആ തുറക്കുന്ന ആ സംഭവം പിടിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മളത് നമ്മുടെ നേരത്തെ നമ്മൾ തയ്ച്ച് വെച്ചിട്ടുള്ള സ്പോഞ്ച് ഷീറ്റും അജ്രക്കിൻ്റെയും കൂടി തയ്ച്ചില്ലേ, അത് നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ലൈനിങ് ആയിട്ട് ഉപയോഗിക്കുന്ന ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് ഇത് ഇതിനടിയിലാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ തയ്ച്ചു കൊടുത്താലാണ് നമ്മുടെ ആ സിബിൻ്റെ ആ ഒരു അരികു വശം ഉണ്ടല്ലോ അത് ഉള്ളിലേക്കായിട്ട് നിൽക്കുള്ളൂ. ആ ഉള്ളിലേക്കായാലാണ് അതൊരു വൃത്തി ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നേരത്തേത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിൻ്റെ സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇത് അന്ന് അകമ്പുറം മറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ സിബിൻ്റെ ആ അരികു വശം ഉള്ളിലേക്കായിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ലൈനിങ് ആയിട്ട് ഉപയോഗിച്ച ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾക്കൊന്ന് പുറത്തേക്കാക്കിയിട്ട് പിടിക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളിവിടെ ഒരു എൽ ഷേപ്പിൽ നമ്മളൊരു ആ കോർണറിന് അവിടെ നമ്മൾ വെട്ടിയിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതവിടെ അങ്ങനെ ഇപ്പം അങ്ങനെ ഫ്രീ ആയിട്ട് വിടുക. അതിന് മറ്റുള്ള വശങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ കോർണർ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. ഇനി നമുക്ക് ആ കോർണർ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ അതുപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്യരുത്, അതൊന്ന് ഇതുപോലെ ഒന്ന് നിവർത്തി പിടിക്കുക. അതൊന്ന് സ്ട്രൈറ്റ് ലൈനായിട്ട് വരുന്ന രീതിയിലൊന്ന് പിടിച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
കോർണർ സൈഡിൻ്റെ രണ്ട് ഭാഗവും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് വരുന്ന കുറച്ച് ഭാഗം ഉണ്ടാവുമല്ലോ, തയ്യൽ തുമ്പുണ്ടാവുമല്ലോ, അതൊന്ന് ഞാൻ വെട്ടിക്കളഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെട്ടിക്കളഞ്ഞാലാണ് നമുക്കിത് ലാസ്റ്റ് ഇതൊന്ന് തിരിച്ചെടുക്കണം. അങ്ങനെ തിരിച്ചെടുത്തൊന്ന് വൃത്തിയിൽ വരണമെങ്കിൽ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഞാൻ ആ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെയാണ് നമ്മൾ ലൈനിങ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. പക്ഷെ ലൈനിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഇച്ചിരി ഭാഗം ഒന്ന് ഓപ്പൺ ആക്കി വിടണം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കോർണർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ, കോർണർ സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിബ് നല്ലതുപോലെ തന്നെയാണോ ഇരിക്കുന്നത് എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഭാഗവും സ്റ്റിച്ച് ചെയ്തു, നമ്മൾ കോർണർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടില്ല. ഇനി അടുത്ത വശം സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഞാനൊരു മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്ക് വരെ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചെറിയൊരു ഓപ്പൺ വേണം, കാരണം നമുക്ക് നമ്മൾ ആ നേരത്തെ സ്പോഞ്ച് ഷീറ്റൊക്കെ വെച്ച് തയ്ച്ച ആ ഭാഗം ഉണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു ഗ്യാപ്പ് അവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കുറച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത ഭാഗം കുറച്ച് മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, നമുക്കൊരു ഗ്യാപ്പ് വേണം. അപ്പം ഞാനവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത്രയും ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് കോർണർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നേരത്തെ പിടിച്ചതുപോലെ തന്നെ കോർണറിനെ നമ്മളൊന്ന് നേരെ ഒന്ന് പിടിച്ചത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ആ സ്പോഞ്ച് ഷീറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, നേരത്തെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ഈ ലൈനിങ്ങിലും നമ്മൾ അങ്ങനെ തന്നെയാണ് കോർണർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് വശവും അതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബാലൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് വെട്ടിക്കളഞ്ഞു കൊടുക്കുകയെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ രണ്ട് വശവും ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഗ്യാപ്പിലൂടെ നമുക്ക് ആ സ്പോഞ്ച് ഷീറ്റിനെ നമുക്കങ്ങ് ഉള്ളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇത് അത്ര വലിയ പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിച്ചെടുക്കുക. നമ്മൾ കീറിപ്പോവാതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടൊന്ന് എടുത്താൽ മതി. അപ്പം നമുക്കതിലൂടെ ഒന്ന് ആ ഷീറ്റിനൊന്ന് എടുത്തു കൊണ്ടുവരാം. ഇപ്പം അതെ, നമ്മൾ ആ സ്പോഞ്ച് ഷീറ്റ് നമ്മൾ എടുത്ത് വന്ന് നോക്കുമ്പോൾ നമ്മുടെ പൗച്ചിൻ്റെ രൂപം മനസ്സിലായല്ലോ. അപ്പോൾ ആ പൗച്ചിൻ്റെ ഏത് ഭാഗമാണോ ഫ്രണ്ടിൽ, അജ്രക്കിൻ്റെ ഭാഗം നമുക്ക് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ ലൈനിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടല്ലേ നമ്മൾ ഈ ഒരു പൗച്ച് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തത്. അപ്പോൾ ആ ഗ്യാപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ബോറാവാതെ ചെറിയ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനത് ആ ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ഉള്ളിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി പൗച്ച് റെഡി ആയിട്ടോ.
ഇതിൻ്റെ കോർണറൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. കോർണറൊക്കെ കറക്റ്റായിട്ട് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പെൻ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഒരു പോയിന്റുള്ളൊരു ഭാഗം കൊണ്ട് നമ്മളൊന്ന് പതുക്കെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് ഒന്ന് ശരിയാക്കി എടുക്കുക. അപ്പോൾ അതേ ഇതിൻ്റെ സിബൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്, എല്ലാ കോർണറൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു പൗച്ച് നമ്മൾ ലേഡീസിനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. കാരണം നമ്മുടെ ബാഗിൽ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെച്ച് കൊണ്ടുപോകാൻ, നമ്മൾക്ക് കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ അല്ലെങ്കിൽ വേറെ എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും വെച്ച് കൊണ്ടുപോകാനൊക്കെ പറ്റിയ അടിപൊളി ഒരു പൗച്ചാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പൗച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.